Welcome to our channel. ഇന്ന് നമുക്ക് നമ്മൾ വലിച്ചെറിഞ്ഞ് കളയുന്ന പ്ലാസ്റ്റിക് ചാക്ക് വെച്ചിട്ട് വെറും 5 മിനിറ്റിൽ നല്ല ഭംഗിയുള്ള growbag ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ചാക്കിൻ്റെ ഒരു വശം എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൈഡിൽ നിന്ന് നമ്മൾ ഗ്രോ ബാഗിൻ്റെ താഴെയുള്ള ഭാഗം മുറിച്ചെടുക്കണം. നമുക്ക് എത്രയാണ് വട്ടം വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എന്തെങ്കിലും വെച്ച് മുറിച്ചെടുക്കാം. ഞാനിവിടെ ഒരു പ്ലേറ്റ് വെച്ചിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ ചുറ്റളവ് അളന്നെടുക്കണം. ഇതിൻ്റെ ചുറ്റളവ് വരുന്നത് 34 ഇഞ്ചാണ്. അപ്പോൾ 2 ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് മുറിച്ചെടുക്കുക. ഇനി ഇതിൻ്റെ ഹൈറ്റിനനുസരിച്ച് മുറിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 10 ഇഞ്ച് ഹൈറ്റിലാണ് മുറിച്ചെടുക്കുന്നത്. നമ്മളിവിടെ ഒരു മീഡിയം സൈസിലുള്ള ഗ്രോ ബാഗാണ് ഉണ്ടാക്കുന്നത്. ഇനി താഴെ മുറിച്ചെടുത്ത ഭാഗത്തിൻ്റെ സൈഡും നമ്മൾ നീളത്തിന് വേണ്ടി ചുറ്റളവിൽ മുറിച്ചെടുത്തേക്കുന്ന ഇതിൻ്റെ സൈഡും കൂടെ തുന്നി യോജിപ്പിക്കണം. അപ്പോൾ ഇതൊരു ഹെമ്മിങ് സൂചി വെച്ചിട്ട് തുന്നി യോജിപ്പിക്കാം. ഇപ്പോൾ ഞാനിവിടെ മുഴുവനായിട്ടും തുന്നിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മേലേക്കുള്ള ഭാഗം തുന്നണം. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കൂടുതലുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് കൂട്ടിയിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ കൂടുതലുള്ള ഭാഗം വേണമെന്നുണ്ടെങ്കിൽ മുറിച്ച് കളയാം, അല്ലെങ്കിൽ മടക്കി വെച്ചിട്ട് ഇതേപോലെ തയ്ക്കാം. ഇപ്പോൾ ഒരു growbag റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ അടുത്തൊരു പീസും കൂടെ ഇതേപോലെ മുറിച്ചെടുക്കുന്നുണ്ട്. ചാക്കിൻ്റെ മറ്റേ വശം വെച്ചിട്ട് ഒരു പീസും കൂടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ആദ്യം എടുത്ത അളവ് പോലെ തന്നെ 36 ഇഞ്ച് ചുറ്റളവിലും 10 ഇഞ്ച് ഹൈറ്റിലുമാണ് മുറിച്ചെടുക്കുന്നത്. ഇത് നമുക്ക് വേണമെങ്കിൽ സ്ട്രേപ്പ് ലെയർ വെച്ചിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. രണ്ട് പീസിൻ്റെയും അരികെ വെച്ചിട്ട് ഇതേപോലെ പിൻ ചെയ്യുക, അല്ലെങ്കിൽ തയ്യൽ മെഷീനിൽ തയ്ച്ചെടുക്കുക. അപ്പോൾ നമുക്ക് ഏതാണ് സൗകര്യം എന്ന് വെച്ചാൽ അതേപോലെ ചെയ്യുക. വട്ടത്തിലുള്ള പീസിൻ്റെ ചുറ്റും മുഴുവനായിട്ടും പിടിപ്പിച്ച് കഴിയുമ്പോൾ സൈഡിൽ കൂടുതൽ നിൽക്കണ മുറിച്ച് കളഞ്ഞിട്ട് ഹൈറ്റിലേക്കുള്ളത് തയ്ക്കുക. ഇപ്പോൾ നമ്മളുടെ രണ്ട് growbag റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലാസ്റ്റിക് ചാക്ക് വെച്ചിട്ടാണ് നമുക്ക് രണ്ട് നല്ല growbag കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇനി growbag വാങ്ങാൻ പൈസ ഒന്നും കൊടുക്കേണ്ട. അധികം ചെടികളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെയ്താൽ മതി. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching.